വിഷുവിന് കണിക്കൊന്ന എങ്ങനെ പ്രധാനമായി വിഷുക്കാലത്തിലെ താരമാണ് കണിക്കൊന്ന മറ്റെല്ലാം ഉണ്ടെങ്കിലും കൊന്നപ്പൂ ഇല്ലെങ്കിൽ മലയാളിക്ക് കണി പൂർത്തിയാവില്ല കൊന്നയ്ക്ക് ഈ സ്റ്റാറ്റസ് വന്നതിന് പിന്നിൽ രസകരമായ ഒരു കഥ വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുണ്ട് അതിങ്ങനെയാണ് ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി സീതാന്വേഷണത്തിൽ പോയപ്പോൾ യാത്രമധ്യേ സുഗ്രീവനുമായി സഖ്യം ചെയ്ത് ബാലിയെ ഒളിയം പെയ്ത് കൊന്നത് ഒരു മരത്തിൻ്റെ പിന്നിൽ മറഞ്ഞ് നിന്നാണെന്ന് കേട്ടിട്ടില്ലേ അത് കൊന്നമരമായിരുന്നു അത്രേ അന്ന് മുതൽ ഈ മരം കാണുമ്പോൾ എല്ലാവരും ബാലിയെ കൊന്ന മരം എന്ന് പറയാൻ തുടങ്ങി അത് പിന്നീട് കൊന്നമരമായി മാറി പാവം ആ വൃക്ഷത്തിന് സങ്കടമായി ഒരു തെറ്റും ചെയ്യാത്ത തനിക്ക് ഇങ്ങനെയൊരു അപവാദം കേൾക്കേണ്ടി വന്നല്ലോ അത് ശ്രീരാമസ്വാമി തന്നെ സ്മരിച്ചു ഭഗവാൻ പ്രത്യക്ഷനായി മരം സങ്കടത്തോടെ ചോദിച്ചു ഭഗവാനെ എന്റെ പിന്നിൽ മറഞ്ഞ് നിന്ന് ബാലിയെ വധിച്ചത് അങ്ങല്ലേ എന്നാലും കൊന്നമരം എന്ന് എന്നെയാണ് എല്ലാവരും വിളിക്കുന്നത് എനിക്ക് ഈ പഴി താങ്ങുവാൻ വയ്യ അങ്ങ് തന്നെ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തണം ഭഗവാൻ പറഞ്ഞു പൂർവ്വജന്മത്തിൽ നീ ഒരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ മൂലം ചെയ്യാത്ത കുറ്റം ആരോപിച്ചു പിന്നീട് സത്യം മനസ്സിലാക്കി ക്ഷമാവണം ചെയ്തെങ്കിലും ആ കർമ്മഫലം അനുഭവിക്കുക തന്നെ വേണം ഈ നാമം നിന്നെ വിട്ടു പോകില്ല എന്നാലും എന്നോടുകൂടി ഉണ്ടായതുകൊണ്ട് നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ട എല്ലാവർക്കും സൗഭാഗ്യം ലഭിക്കും സദാ ഈശ്വര സ്മരണയോടെ ഇരിക്കുക ഭഗവാന്റെ ഈ വാക്കുകൾ ശിരസ വഹിച്ചുകൊണ്ട് കൊന്നമരം ഈശ്വര ചിന്തയോടെ കഴിഞ്ഞു കലികാലം ആരംഭിച്ചു പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ വാണരുളുന്ന വൈകുണ്ഠമായ ഗുരുവായൂരിൽ ആ ഉണ്ണിക്കണ്ണൻ്റെ ദർശനം പല ഭക്തോത്വന്മാർക്കും ലഭിച്ചു കൂറൂരമ്മയ്ക്കും വില്ലുമംഗലത്തിനും പൂന്താനത്തിനും ഉണ്ണിയായി കണ്ണനെ ലീലയാടി കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ട ഒരു ഉണ്ണി ഉണ്ടായിരുന്നു ആ ബാലൻ വിളിച്ചാൽ കണ്ണൻ കൂടെ ചെല്ലും തൊടിയിലും പാടത്തുമെല്ലാം രണ്ടുപേരും കളിക്കും ആ കുഞ്ഞ് അതേപ്പറ്റി പറയുമ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല ഒരു ദിവസം അതിമനോഹരമായ ഒരു സ്വർണമാല ഒരു ഭക്തൻ ഭഗവാന് സമർപ്പിച്ചു അന്ന് ആ മാലയും ഇട്ടുകൊണ്ടാണ് കണ്ണൻ തൻ്റെ കൂട്ടുകാരനെ കാണുവാൻ പോയത് കണ്ണൻ്റെ മാല കണ്ടപ്പോൾ ആ ബാലനെ അതൊന്നണിയണമെന്ന് മോഹൻ തോന്നി കണ്ണൻ അത് ചങ്ങാതിക്ക് സമ്മാനമായി നൽകി വൈകിട്ട് ശ്രീകോവിൽ തുറന്നപ്പോൾ മാല കാണാതെ അന്വേഷണമായി ആ സമയം കുഞ്ഞിൻ്റെ കയ്യിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണം കണ്ട മാതാപിതാക്കൾ അവൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല അവനെ കൂട്ടി ക്ഷേത്രത്തിലേക്ക് വന്നു അപ്പോഴും ആ ഉണ്ണി ഇത് കണ്ണൻ സമ്മാനിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു ആരും അത് വിശ്വസിച്ചില്ല കുട്ടി മോഷ്ടിച്ചതാണ് എന്ന് കരുതി അവനെ ശിക്ഷിക്കാൻ ഒരുങ്ങി പേടിച്ച കുഞ്ഞ് തൻ്റെ കഴുത്തിൽ നിന്നും മാല ഊരിയെടുത്ത് കണ്ണാ നീ എൻ്റെ ചങ്ങാതിയല്ല ആണെങ്കിൽ എന്നെ ശിക്ഷിക്കരുതെന്നും നിന്റെ സമ്മാനമാണെന്നും ഇവരോട് പറയുമായിരുന്നു നിന്റെ ചങ്ങാത്തം എനിക്ക് വേണ്ട ഈ മാലയും എന്ന് ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ മാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു ആ മാല ചെന്ന് വീണത് അവിടെ നിന്നിരുന്ന ഒരു കൊന്ന മരത്തിലാണ് അത്ഭുതം എന്ന് പറയട്ടെ ആ മരം മുഴുവനും സ്വർണ്ണവർണത്തിലുള്ള മനോഹരമായ പൂക്കളാൽ നിറഞ്ഞു ആ സമയത്ത് ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി കേട്ടു ഇത് എൻ്റെ ഭക്തൻ ഞാൻ നൽകിയ നിയോഗമാണ് ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും മാത്രമല്ല ഈ പൂക്കൾ കണി കാണുന്നത് മൂലം ദുഷ്കീർത്തി കേൾക്കേണ്ടി വരില്ല അന്ന് മുതലാണത്രേ കൊന്ന പൂത്തു തുടങ്ങിയത് അങ്ങനെ കണ്ണൻ്റെ അനുഗ്രഹത്താൽ കണിക്കൊന്ന എല്ലാ മനസ്സുകളിലും പവിത്രമായ സ്ഥാനം പിടിച്ചു ജയ് ശ്രീറാം